സംസ്ഥാനത്ത് സമീപകാലത്ത് സിപിഐഎം നേരിട്ട എല്ലാ പരാജയങ്ങൾക്കും കാരണം vs ആണ്. 2010-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലും പാർട്ടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാൻ കാരണം vs മാത്രം. മാവേലിക്കരയിൽ നടന്ന സിപിഐഎം മേഖലാ റിപ്പോർട്ടിംഗിൽ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ഉന്നയിച്ചത് മുഴുവൻ വിഎസിനെതിരായ ആരോപണങ്ങളായിരുന്നു. ലോട്ടറി വിഷയത്തെ വിവാദമാക്കിയത് തന്നെ vs ആണ്. ലോട്ടറി പ്രശ്നത്തിന് കാരണം ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല എന്ന് vs മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയാണ്. ഒരു കാലത്തും പാർട്ടി നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത vs എന്നും വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും പിണറായി വിജയൻ ആരോപിച്ചു. വിഎസിന് സംസ്ഥാനത്തൊരു ഉപജാപക സംഘമുണ്ട്. IAS ഉദ്യോഗസ്ഥൻ സുരേഷ് കുമാറാണ് ഈ സംഘത്തിന്റെ തലവനെന്നും പിണറായി ആരോപിച്ചു. ഉന്നത കോടതികളിൽ കേസ് നടത്തിപ്പിനായി പണം എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് vs പാർട്ടിയെ ബോധിപ്പിച്ചിട്ടില്ലെന്നും ലാവ്ലിൻ വിഷയത്തിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടെന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടുകളെ vs ലംഘിച്ചതായും മാവേലിക്കരയിലെ മേഖലാ റിപ്പോർട്ടിംഗിലും പിണറായി ആവർത്തിച്ചു. Sithara Sidhakumar, Indiavision, Alappuzha.